ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രത്തിന്റെ അധിപതി മാഴ്സാണ്, അതായത് ചൊവ്വ. നിങ്ങളുടെ സ്വഭാവം ശരിക്കും പറഞ്ഞാൽ നല്ല എനർജറ്റിക് ആണ്, ആംബിഷ്യസ് ആണ്, നല്ല ഡിറ്റർമിനേഷൻ ഉള്ള ഒരു മനസ്സാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ ധൈര്യം തന്നെയാണ്. നിങ്ങൾക്ക് നല്ല ലീഡർഷിപ്പ് സ്കില്ലുണ്ട്, നല്ല ഫോക്കസ് ഉണ്ട്, നല്ല അഡ്വഞ്ചറാണ്. പോരാത്തതിന് നിങ്ങൾ മറ്റുള്ളവരെ മനസ്സിലാക്കാനും നന്നായിട്ട് കഴിയും. അവരെന്താണ് മനസ്സിൽ ഉദ്ദേശിക്കണമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ച് ഇമ്പൾസീവാണ്, ദേഷ്യവും പെട്ടെന്ന് വരും, റെസ്റ്റ് എടുക്കാണ്ട് നിങ്ങൾ ചിലപ്പോൾ വർക്ക് ചെയ്തെന്ന് വരും. അത് നിങ്ങൾക്ക് ഭാവിയിൽ നല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ നല്ല അഡ്വഞ്ചർ, ചലഞ്ച്, റിസ്ക് ഇതെല്ലാം നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നിങ്ങൾ എനിക്ക് പിന്തുണ നൽകണം എന്നൊരു മൈൻഡ് സെറ്റാണ് ഇവർക്ക് പലപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യാറുള്ളത്. കഴിഞ്ഞ ഒക്ടോബറിൽ നിങ്ങളുടെ കരിയറിൽ നല്ല ചലഞ്ചസ് ഉണ്ടായി, റിലേഷൻഷിപ്പിൽ നല്ല ഡൗട്ട് ഉണ്ടായി, ഈഗോ ക്ലാഷസ് ഉണ്ടായി, അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസ് നിങ്ങൾക്ക് വന്നു, ട്രാവൽ മൊമെന്റ്സ് റെക്കോർഡ് അതെല്ലാം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ ദേഷ്യവും വന്നു, ഭയങ്കര ഇംപേഷ്യൻ്റ് ആയതും കൊണ്ടും നിങ്ങൾക്ക് നല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ അവസാനമാകുമ്പോൾ എനിക്ക് എന്തായാലും കുറച്ച് റെസ്റ്റ് വേണം, എൻ്റെ എനർജി കുറച്ച് സ്മാർട്ടാക്കാൻ എന്നുള്ള വിചാരങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. കരിയർ പരമായിട്ട് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ജോബിൽ ലീഡർഷിപ്പ് ഓപ്പർച്യൂണിറ്റി എന്തായാലും കിട്ടിയിട്ടുണ്ടാവും, പുതിയൊരു റെക്കഗ്നീഷൻ നിങ്ങൾക്ക് എന്തായാലും വന്നിട്ടുണ്ടാവും. ബിസിനസ് പരമായിട്ട് നോക്കുകയാകുമ്പോൾ പെട്ടെന്നൊരു പ്രോഫിറ്റ് നിങ്ങൾക്ക് ഒക്ടോബറിൽ എന്തായാലും വന്നിട്ടുണ്ടാവും, പുതിയ കണക്ഷനും നിങ്ങൾക്ക് നന്നായിട്ടുണ്ടാവും. ഇനി നിങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഐഡിയാസ് ഇംപ്ലാന്റ് ചെയ്യുക, സക്സസ് പിറകെ എന്തായാലും വരും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ നവംബറിൽ ഗ്രാജ്വലി ഇൻക്രീസ് തന്നെയാണ്. നല്ല കെയർഫുൾ ആയിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യുള്ളൂ. വർക്ക് ചെയ്യുമ്പോൾ നല്ല സ്ട്രാറ്റജിയോടെ തന്നെ വർക്ക് ചെയ്യുക. ഓവറായിട്ട് ഡിസ്കസ് ചെയ്യണതൊക്കെ നിർത്തുകയാണെങ്കിൽ നിങ്ങൾക്കത് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. റിലേഷൻഷിപ്പ് പരമായിട്ട് നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ പുതിയ അട്രാക്ഷനൊക്കെ തോന്നും. കോൺവെർസേഷനിൽ ഏർപ്പെടുക, എന്തായാലും അതിലൊരു തീരുമാനമൊന്നും പെട്ടെന്ന് എന്തായാലും ആവില്ല. പ്രണയത്തിലാണെങ്കിൽ പാർട്ട്ണറുടെ സപ്പോർട്ട് നല്ല സ്ട്രോങ് ആയിരിക്കും. ഈഗോ മാറ്റണം, അതുപോലെ തന്നെ ക്ഷമയില്ലായ്മ അതൊന്ന് ശരിക്കും പറഞ്ഞാൽ മാനേജ് ചെയ്തേ പറ്റുള്ളൂ. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഒരുപാട് സമയം സംസാരിക്കണത് എന്തായാലും ഒരു ബോണ്ടിങ് എന്തായാലും ഉണ്ടാവും. അതുപോലെ തന്നെ ചെറിയ ട്രിപ്പൊക്കെ പോകുന്നത് എന്തായാലും റിലേഷൻഷിപ്പിൽ സ്ട്രെങ്തൻ ചെയ്യും. അതുപോലെ തന്നെ ആർഗ്യുമെന്റ് കൺട്രോൾ ചെയ്യുക, അവരായിട്ട് ഡോമിനേറ്റ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അങ്ങനെ ആർഗ്യുമെന്റിൽ നിങ്ങൾ വിൻ ചെയ്യാൻ നിൽക്കുമ്പോൾ നിങ്ങളുടെ പ്രണയം എന്തായാലും കൊളാപ്സ് ആവുകയേ ചെയ്യുള്ളൂ. നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ എന്തായാലും മൈൻഡ് പവർ കുറച്ചും കൂടി സ്ട്രോങ് ആവും. അതുപോലെ അഡ്വഞ്ചറൊക്കെ ആകുമ്പോൾ നല്ലൊരു ധൈര്യത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്കുണ്ടാവും. ലേസിനെസ് എന്തായാലും ഇല്ലാണ്ടാവും. കുറച്ച് ആക്റ്റീവായിട്ടുള്ള മാസം തന്നെയാണ് എന്തായാലും നവംബർ.
അതുകൊണ്ട് നിങ്ങൾ എന്തായാലും റിസ്ക് എടുക്കുകയും ചെയ്യും, സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ പെൻഡിങ് മണിയൊക്കെ നിങ്ങൾ എന്തായാലും ക്ലിയർ ചെയ്യും. കടമെല്ലാം നിങ്ങൾ വീട്ടാൻ സാധ്യതയുണ്ട്. ഒരു അൺഎക്സ്പെക്റ്റഡ് ഇൻകം എന്തായാലും വരും. ഇൻവെസ്റ്റ്മെന്റ് നല്ലൊരു ടൈമാണ്. പ്രത്യേകിച്ച് സ്വർണത്തിൽ നിക്ഷേപമൊക്കെ നിങ്ങൾക്ക് നല്ലത് മാത്രമേ ഉള്ളൂ. അതുപോലെ ലോൺ എടുക്കുന്നത് പെട്ടെന്ന് ലോണ് കിട്ടണ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അതൊക്കെ അവോയ്ഡ് ചെയ്തേക്കുക. അതെന്തായാലും നിങ്ങൾക്ക് പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ. ചൊവ്വാഴ്ചകളിൽ ഒരു അമ്പലം വിസിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. എന്തായാലും ഹെഡേക്ക് നിങ്ങൾക്ക് എന്തായാലും ഒരു തലവേദന വരും. സ്ട്രെസ് പരമായിട്ടുള്ള ടെൻഷൻ എന്തായാലും ഉണ്ടാവും. സ്ലീപ്പ്, ഉറക്കത്തിന്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അതുപോലെ ഫിസിക്കൽ എനർജി നല്ല ഹൈ തന്നെയായിരിക്കും. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവില്ല. വൈകുന്നേരത്തെ നടത്തം നിങ്ങൾക്ക് എന്തായാലും ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. നവംബറിൽ എന്തായാലും എനർജി നന്നായിട്ട് യൂസ് ചെയ്യണം കൊണ്ട് സ്മാർട്ടായിട്ട് ആക്ഷൻ എടുക്കണം കൊണ്ട് നിങ്ങൾക്ക് സക്സസ്സിനുള്ള ഒരു വഴി കാണും. അതിനുള്ള ഒരു ധൈര്യം എന്തായാലും നിങ്ങൾക്ക് വരും.